ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കണ്ടശ്ശാംകടവ് ജലോത്സവം ഇരുപത്തിയൊൻപതിന് നടക്കും. ഇരുപത്തെട്ട് വരെ കലാകായിക സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. കൂലിക്കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ആല ഗോതുരുത്ത് പാലം ശനിയാഴ്ച ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമവാർത്തകളിലേക്ക് സ്വാഗതം. ചീഫ് മിനിസ്റ്റേഴ്സ് എവറോളിംഗ് ട്രോഫിക്ക് വേണ്ടിയുള്ള കണ്ടശ്ശാംകടവ് ജലോത്സവം ഈ മാസം ഇരുപത്തിയൊൻപതിന് നടക്കുമെന്ന് സംഘാടകർ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന ടൂറിസം വകുപ്പ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൌൺസിൽ എന്നിവയുടെയും സഹകരണത്തോടെയാണ് ജലോത്സവം സംഘടിപ്പിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ടിന് സഹകരണ വകുപ്പ് മന്ത്രി സി എൻ ബാലകൃഷ്ണൻ ജലോത്സവം ഉദ്ഘാടനം ചെയ്യും. മഹാദേവൻ, പുളിങ്കുന്ന്, സെന്റ് പയസ്, വടക്കേ ആറ്റുപുറം തുടങ്ങിയ ചുണ്ടൻ വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജലോത്സവത്തിന്റെ ഭാഗമായി ഇരുപത്തെട്ട് വരെ കലാകായിക സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. രക്ഷാധികാരി P A Madhavan M L A, chairman K V Vinodan, general convener Gilsa Thilakan, V N Surjith എന്നിവർ പങ്കെടുത്തു. എൻ ആർ ഇ ജി തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. എരുമപ്പെട്ടി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും തൊഴിലുറപ്പ് തൊഴിലാളി union area president P S Prasad ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് സെക്രട്ടറി റീന ജോസ് അധ്യക്ഷയായി. C P M local committee secretary K M Ashraf, panchayat അംഗങ്ങളായ പി ടി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലി കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക, ഓണത്തിന് മുൻപ് ആയിരം രൂപ ഉത്സവ ബത്ത അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു march. N R E G Kadangode panchayat workers യൂണിയന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തുടർന്ന് നടന്ന ധർണ കർഷക തൊഴിലാളി union Vadakkanchery area secretary O B Subramanian ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് രജിത സേതുമാധവൻ അധ്യക്ഷയായി. N R E G workers union Chelakkara panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഏരിയ പ്രസിഡന്റ് സുലൈമാൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് കുഞ്ഞുലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. C Suresh, T N Prabhakaran, T Gopi എന്നിവർ സംസാരിച്ചു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് N R E G union ധർണ നടത്തി. എടത്തിരുത്തി കൃഷിഭവൻ ഓഫീസിന് മുന്നിൽ നടന്ന ധർണ union Nattika area secretary M C Sasidharan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് രത്നചന്ദ്രൻ അധ്യക്ഷയായി.
N R E G workers Kaipamangalam village ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ കർഷക സംഘം Nattika area treasurer advocate V K Jyothiprakash ഉദ്ഘാടനം ചെയ്തു. ഖദീജ ഹംസ അധ്യക്ഷയായി. പെരിഞ്ഞനം വില്ലേജ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ C P M local secretary P K Arumukhan ഉദ്ഘാടനം ചെയ്തു. സുജിത സലീഷ് അധ്യക്ഷയായി. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ഇ ജെ നീര മുഖ്യപ്രഭാഷണം നടത്തി. N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ചും ധർണയും N R E G workers union ജില്ലാ സെക്രട്ടറി സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജയപ്രീത മോഹൻ അധ്യക്ഷത വഹിച്ചു. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ വെങ്കിടങ്ങ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കർഷക തൊഴിലാളി union area president P A Rameshan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലുക്കുട്ടി അധ്യക്ഷനായിരുന്നു. മുല്ലശ്ശേരി പഞ്ചായത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചും ധർണയും കർഷക സംഘം area secretary V N Surjith ഉദ്ഘാടനം ചെയ്തു. C P M local committee secretary A R Sugunan അധ്യക്ഷനായിരുന്നു. ആല ഗോതുരുത്ത് പാലം ശനിയാഴ്ച ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. വൈകിട്ട് നാലിന് നടക്കുന്ന ചടങ്ങിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി വി കെ ഇബ്രാഹിം കുഞ്ഞ് ഉദ്ഘാടനം ചെയ്യും. V S Sunilkumar M L A അധ്യക്ഷത വഹിക്കും. നാല് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാലവും ആറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച അപ്രോച്ച് റോഡുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഗോതുരുത്തെന്ന ദ്വീപിനെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന ഏക മാർഗമാണ് ഈ പാലം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ച ചെറിയ പാലം കാലപ്പഴക്കത്തെ തുടർന്ന് ജീർണാവസ്ഥയിലായിരുന്നു. പുതിയ പാലത്തിനുവേണ്ടി ഏറെ സമരം ചെയ്ത നാട്ടുകാർ പാലം പണി പൂർത്തീകരിക്കുവാൻ വേണ്ടിയും സമരം ചെയ്യേണ്ടി വന്നു. എടമുട്ടം പാലപ്പെട്ടി ബീച്ചിൽ ദുരൂഹ സാഹചര്യത്തിൽ ആക്രിക്കട കത്തിനശിച്ചു. പാലപ്പെട്ടി ബീച്ചിലെ ഇരിങ്ങാത്തുരുത്തി ബാഹുലൈന്റെ ഉടമസ്ഥതയിലുള്ള ആക്രിക്കടയാണ് വെള്ളിയാഴ്ച പുലർച്ചെ കത്തിനശിച്ചത്. രണ്ട് ഷെഡുകളിലായി സൂക്ഷിച്ചിരുന്ന അലുമിനിയം, പ്ലാസ്റ്റിക് വസ്തുക്കൾ, പേപ്പർ, ഗൃഹോപകരണങ്ങൾ എന്നിവ കത്തിനശിച്ചു. നാല് ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. നാട്ടുകാരും ഗുരുവായൂരിൽ നിന്ന് ഫയർഫോഴ്സും ചേർന്നാണ് തീയണച്ചത്. വലപ്പാട് പോലീസ് സ്ഥലത്തെത്തി. പാടൂർ ഇടിയിഞ്ചിറയിൽ നിർമ്മിച്ച വായനശാല P A Madhavan M L A പൊതുജനങ്ങൾക്ക് സമർപ്പിച്ചു. Panchayat president K A Sathyan അധ്യക്ഷനായിരുന്നു. ബീനാമണി, എൻ കെ വിമല, ഷീജ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡിലെ സേവാഗ്രാം കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം C N Jayadevan M P നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മണി ശശി അധ്യക്ഷത വഹിച്ചു. വാർഡംഗം ടി കെ മാധവൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജ്യോതിരാമൻ, ടി പി രഞ്ജിത്ത് എന്നിവർ പങ്കെടുത്തു. ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിനുള്ള ഓണാവധിക്കാല ക്യാമ്പിന് തുടക്കമായി. Guruvayur A C P R Jayachandran Pillai ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക പി സരസ്വതി അന്തർജനം അധ്യക്ഷയായിരുന്നു. പരേഡ് പരിശീലനം, ശാരീരികക്ഷമതാ പരിശീലനം, പേപ്പർ ബാഗ് നിർമ്മാണം എന്നിവയും വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകളുമാണ് ഒരുക്കിയിരിക്കുന്നത്. നല്ല മനസ്സ് എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.
തൃശൂർ പൊന്നാനി കോൾ വികസന പദ്ധതി പ്രകാരം അരിമ്പൂരിലെ അഗ്രോ ഇൻഡസ്ട്രീസിൽ എത്തിച്ചിട്ടുള്ള കാർഷിക യന്ത്രങ്ങൾ സംരക്ഷിക്കാൻ കളക്ടറുടെ ചേംബറിൽ ചേർന്ന ചർച്ചയിൽ തീരുമാനമായെങ്കിലും തർക്കഭൂമിയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇനിയും പഞ്ചായത്ത് അനുമതി നൽകിയിട്ടില്ല. അഗ്രോയിലെ ഉദ്യോഗസ്ഥർ അരിമ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് താൽക്കാലിക ഷെഡ് നിർമ്മിക്കാൻ അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ്. മൂന്നര ഏക്കർ വരുന്ന തർക്കഭൂമി പഞ്ചായത്തിന് വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അരിമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി കൊടിനാട്ടി. ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന പുതുക്കാട് കാഞ്ഞൂർ അക്ഷര അംഗൻവാടിയിലേക്കുള്ള റോഡ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. കാട് മൂടിക്കിടക്കുന്നതുമൂലം കാൽനട യാത്ര പോലും ഇതുവഴി ദുസ്സഹമായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെ അനുവദിക്കണമെന്ന് പഞ്ചായത്തിൽ ആവശ്യപ്പെട്ടെങ്കിലും നടപടി ഉണ്ടായില്ല. അതിൽ പ്രതിഷേധിച്ചാണ് vice president Gracy Rappai, block panchayat അംഗം സി ജി ബാബു, ബിന്ദു സജീവൻ എന്നിവരുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. പട്ടിക്കാട് കാറും ലോറിയും കൂട്ടിയിടിച്ച് തൃശൂർ പാലക്കാട് ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. ചാലക്കുടി അടിച്ചിലി വനമേഖലയിൽ തൃശൂർ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ റെയ്ഡിൽ അഞ്ഞൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടി. Thrissur excise special squad C I ഹരികൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിലാണ് റെയ്ഡ് നടത്തിയത്. Preventive officer K V Babu, civil excise ഓഫീസർമാരായ ദേവദാസ്, സാബു, ബിനു എന്നിവർ റെയ്ഡിൽ പങ്കെടുത്തു. ഗുരുവായൂർ നഗരസഭ നിർധനരായ രോഗികൾക്കായി നടപ്പിലാക്കിയ കനിവ് സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടനം K V Abdul Khader M L A നിർവഹിച്ചു. ചെയർമാൻ പി എസ് ജയൻ അധ്യക്ഷത വഹിച്ചു. Kidney foundation of India director father Davis Chiramel സഹായ വിതരണം നിർവഹിച്ചു. അവശത അനുഭവിക്കുന്ന വൃക്ക രോഗികളും ക്യാൻസർ ബാധിതരുമായ എൺപത്തഞ്ച് പേർക്ക് അയ്യായിരം രൂപയുടെ ധനസഹായം ചടങ്ങിൽ വിതരണം ചെയ്തു. ഒരുമനയൂർ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്ന് ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് പട്ടികജാതി കുടുംബങ്ങൾക്ക് വാങ്ങിയ കുടിവെള്ള ടാങ്കിന്റെ വിതരണം നടന്നു. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ടി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. Vice president V K Chandran അധ്യക്ഷനായി. K J Chacko, Noorjahan Iqbal, P Muhammad Basheer എന്നിവർ സംസാരിച്ചു. ഇടവേള. ഗ്രാമവാർത്തകൾ തുടരുന്നു. കൃഷിവകുപ്പ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിള ആരോഗ്യ പരിപാലനത്തിൽ കർഷകർക്ക് പരിശീലനം നൽകി. വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, പാവറട്ടി, എളവള്ളി പഞ്ചായത്തുകളിലും തിരഞ്ഞെടുത്ത അൻപതോളം കർഷകർക്കാണ് വെങ്കിടങ്ങിൽ പരിശീലനം നൽകിയത്. പട്ടാമ്പി കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞനായ doctor C Raji, doctor K Karthikeyan എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. മുല്ലശ്ശേരി കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ വി സന്ധ്യ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. കൃഷി officer doctor A J Vivancy അധ്യക്ഷനായിരുന്നു. എളവള്ളി ഗ്രാമപഞ്ചായത്തിന്റെ പൂവത്തൂരിലെ മത്സ്യ മാർക്കറ്റിന്റെ രണ്ടാംഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. Vice president Usha Vijayan, T C Mohanan, K B Jayapal എന്നിവർ സംസാരിച്ചു.
കടങ്ങോട് പഞ്ചായത്തിൽ N R E G workers യൂണിയന്റെ നേതൃത്വത്തിൽ സി പി എം നടത്തിയ സമരം രാഷ്ട്രീയ നാടകമാണെന്ന് Kadangode panchayat vice president V R Raghuswamy പറഞ്ഞു. പഞ്ചായത്തിലെ മുഴുവൻ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും വേതനം അവരുടെ അക്കൌണ്ടിലേക്ക് അയച്ചിട്ടുണ്ടെന്നും രഘുസ്വാമി പറഞ്ഞു.
പാവപ്പെട്ട തൊഴിലാളികളെ ഈ ഓണക്കാലത്ത് ബുദ്ധിമുട്ടിച്ച് അവരുടെ ഒരു ദിവസം പണി കളഞ്ഞ് അവർ സമരം നടത്തിയതുകൊണ്ടാണ് പെൻഷൻ ഫണ്ട് കിട്ടിയതെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു രാഷ്ട്രീയ നാടകം മാത്രമാണ് സി പി എമ്മിന്.
ചേലക്കര വെങ്ങാനല്ലൂർ കണ്ടിക്കുന്നിലെ കുന്നിൻ പ്രദേശം അനധികൃതമായി ഇടിച്ചു നിരത്തുന്നതിനെതിരെ ഡിവൈഎഫ്ഐ ചേലക്കര മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. Chelakkara block secretary O S Saji ഉദ്ഘാടനം ചെയ്തു. D Y F I Chelakkara block president K T Vinod അധ്യക്ഷത വഹിച്ചു. P S Vinod, T R Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ വാർഷികാഘോഷം നടന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല കുഞ്ഞാപ്പു ഉദ്ഘാടനം ചെയ്തു. Venkitangu panchayat president K S Sathyan അധ്യക്ഷത വഹിച്ചു. C D S chairperson Sheeja Rajeev, Sheeja Unnikrishnan, Suresh Vennekkot തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ അംഗങ്ങളുടെ മക്കളിൽ മികച്ച വിജയം നേടിയവർക്ക് ഉപഹാരം നൽകി. കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികൾ നടന്നു. പുതുക്കാട് അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്യാമ്പിൽ മോഷണം നടത്താൻ ശ്രമിച്ച മൂന്നംഗ സംഘത്തിലെ ഒരാളെ നാട്ടുകാരും തൊഴിലാളികളും ചേർന്ന് പിടികൂടി. ഇയാളെ പുതുക്കാട് പോലീസിന് കൈമാറി. രണ്ടുപേർ ബൈക്കിൽ രക്ഷപ്പെട്ടു. Ponganamkad Elijah institute of management സ്റ്റഡീസിലെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് അധ്യയന വർഷത്തിലെ M B A batch doctor C K Thomas ഉദ്ഘാടനം ചെയ്തു. ജോൺ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. Chairman E K Kurian, principal doctor C K Francis, dean of management studies doctor C T Paul എന്നിവർ സംസാരിച്ചു. B J P Parappukkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം നടത്തി. C P M B J P സംഘർഷം നിലനിൽക്കുന്ന തൊട്ടിപ്പാൾ മേഖലയിൽ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചത്. നെടുമ്പാളിൽ ചേർന്ന പ്രതിഷേധ യോഗം യുവമോർച്ച സംസ്ഥാന vice president advocate Aneesh Kumar ഉദ്ഘാടനം ചെയ്തു. ബി എം എസ് പുതുക്കാട് മേഖലാ പ്രസിഡന്റ് എ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു. അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ച് പഠിക്കാൻ കേരളത്തിലെത്തിയ മലേഷ്യൻ സംഘം ഗുരുവായൂർ നഗരസഭ സന്ദർശിച്ചു. മലേഷ്യയിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന പതിമൂന്നംഗ സംഘമാണ് ഗുരുവായൂരിലെത്തിയത്. നഗരസഭാ chairman P S Jayan, vice chairman Mahima Rajesh, secretary Raghuraman എന്നിവർ നഗരസഭാ ഭരണകാര്യങ്ങളെക്കുറിച്ച് സംഘത്തിന് വിശദീകരിച്ചു നൽകി. കുടുംബശ്രീ, മാലിന്യ സംസ്കരണം എന്നിവയെക്കുറിച്ചാണ് സംഘം പ്രധാനമായും ചോദിച്ചു മനസ്സിലാക്കിയത്. ആനത്താവളം, കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവ സന്ദർശിച്ചാണ് സംഘം മടങ്ങിയത്.
അന്നമനട ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മികവിന്റെ കേന്ദ്രം വിദ്യാഭ്യാസ പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന സിവിൽ സർവീസ് പരിശീലന കേന്ദ്രം രണ്ടാം ബാച്ച് ഉദ്ഘാടനം ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ ചാലക്കുടിയിൽ അറിയിച്ചു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ചേരുന്ന പൊതുസമ്മേളനം T N Prathapan M L A ഉദ്ഘാടനം ചെയ്യും. ബാച്ചിന്റെ ഉദ്ഘാടനം D G P T P Senkumar ഉദ്ഘാടനം ചെയ്യും. സിവിൽ സർവീസ് പരീക്ഷകൾ ലക്ഷ്യമാക്കി ഏഴ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനം നൽകുകയാണ് കേന്ദ്രത്തിന്റെ ഉദ്ദേശം. President T K Satheesan, coordinator M Murali, director advocate V Jayaraman എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. പെരിങ്ങൽക്കുത്ത് ഡാമിൽ മത്സ്യം പിടിക്കുന്നതിനിടെ ആദിവാസി യുവാവിനെ കാണാതായി. പെരിങ്ങൽക്കുത്ത് കാടാർ കോളനിയിലെ കുമാരന്റെ മകൻ ഇരുപത് വയസ്സുള്ള ജോഷിയെയാണ് കാണാതായത്. ചാലക്കുടിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഏറെ നേരം തിരച്ചിൽ നടത്തി. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വെങ്ങിണിശ്ശേരി സാന്ത്വനം ബഡ് സ്കൂളിൽ ഓണാഘോഷം നടത്തി. Cherpu block panchayat president K R Srinivasan ഉദ്ഘാടനം ചെയ്തു. Paralam panchayat president Bindu Ashokan, school teacher Shobha തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കൊടുങ്ങല്ലൂരിലെ പരസ്യ കലാകാരന്മാർ കൂറ്റൻ പൂക്കളമൊരുക്കി. കേരള ആർട്ടിസ്റ്റ് ലൈവ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് ഇരുപത്തഞ്ചടി വലുപ്പമുള്ള പൂക്കളം ഒരുക്കിയത്. മുൻ രാഷ്ട്രപതി എ പി ജെ അബ്ദുൾ കലാമിന്റെ സ്മരണാർത്ഥം ഒരുക്കിയ പൂക്കളം കാഴ്ചക്കാർക്ക് വർണ്ണവിരുന്നായി. പോലീസ് മൈതാനിയിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ബി മഹേശ്വരി ഉദ്ഘാടനം ചെയ്തു. ഉണ്ണി പിക്കാസോ അധ്യക്ഷത വഹിച്ചു. കുന്നംകുളം പ്രസ് ഫോറവും പോലീസും ചേംബർ യൂത്ത് വിംഗും സംയുക്തമായി നടത്തുന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി സൌഹൃദ പൂക്കള മത്സരം നടന്നു. ചേംബർ ഹാളിൽ നടന്ന പരിപാടി ഡിവൈഎസ്പി ടോമി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ ക്ലബ്ബുകളും സംഘടനകളും സൌഹൃദ പൂക്കളം നിർമ്മിച്ചു. മത്സരത്തിനു ശേഷം വിജയികളെ പ്രഖ്യാപിച്ചു. കെ സി ബി ഡിവിഷൻ ഓഫീസിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളും നടത്തി. മികച്ച പൂക്കളത്തിന് കുഴൂർ ഡിവിഷനിലെ ജീവനക്കാർക്ക് ഒന്നാം സമ്മാനം ലഭിച്ചു. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ ജനപ്രതിനിധികളും ജീവനക്കാരും സംയുക്തമായി ഓണാഘോഷം നടത്തി. വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കുന്നംകുളം ചൈതന്യ സ്പെഷ്യൽ സ്കൂളിന്റെയും റെഡ് വിങ്സ് കലാകായിക സാംസ്കാരിക വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണാഘോഷം നടത്തി. Babu M Palissery M L A ഉദ്ഘാടനം ചെയ്തു. കെ ആർ അബ്ദു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വടക്കേക്കാട് പഞ്ചായത്തിലെ Pariraksha palliative, C H C health, കൃഷി വിഭാഗം എന്നിവയുടെ കൂട്ടായ്മയിൽ ഓണാഘോഷം നടത്തി. കുന്നംകുളം ഡിവൈഎസ്പി ടോമി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. Vadakkekad panchayat president V K Fazalul Ali അധ്യക്ഷനായിരുന്നു. ഹെൽത്ത് ഇൻസ്പെക്ടർ അരുൺകുമാർ, കൃഷി ഓഫീസർ അനിൽകുമാർ, വാർഡ് മെമ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ നാടൻ പാട്ടുകളും ഓണക്കളികളും ഓണസദ്യയും ഉണ്ടായിരുന്നു. ചൊവ്വന്നൂർ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്കായി ഓണാഘോഷം സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Babu M Palissery M L A, നഗരസഭാ ചെയർമാൻ സി കെ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്മിത ഷാജി, സെഫിയ ഇബ്രാഹിം, ഫാദർ സോളമൻ, ലബീബ് ഹസൻ എന്നിവർ സംസാരിച്ചു.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഓണപ്പുടവ നൽകി സുരേഷ് മാതൃകയായി. പാർലിക്കാട് സ്വദേശി കണ്ടംപുള്ളി സുരേഷാണ് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ ആയിരത്തി അറുപത് വിദ്യാർത്ഥികൾക്ക് ഓണസമ്മാനമായി പട്ടുപാവാടയും ജാക്കറ്റും നൽകിയത്. വടക്കാഞ്ചേരി ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വ്യാസ തപോവനം അധ്യക്ഷൻ സാധു പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു. School headmaster K R Raju അധ്യക്ഷത വഹിച്ചു. മേലൂർ കുന്നപ്പിള്ളി പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച ഓണം കളി മത്സരം നടത്തുമെന്ന് ഭാരവാഹികൾ ചാലക്കുടിയിൽ അറിയിച്ചു. രാവിലെ പത്തിന് ആരംഭിക്കുന്ന അഖില കേരള ഓണം കളി മത്സരം ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ഉദ്ഘാടനം ചെയ്യും. വിജയികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫികളും വിതരണം ചെയ്യും. രക്ഷാധികാരികളായ Haimavathi Sivan, P P Babu, chairman P R Bibin Raj എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Perinjanam R M V H S സ്കൂളിൽ എൻ എസ് എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണത്തിനൊരു പിടി അരി എന്ന പദ്ധതി നടപ്പിലാക്കി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വൃന്ദ പ്രേംദാസ് ഉദ്ഘാടനം ചെയ്തു. Panchayat vice president N K Abdul Nasar അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെവ്വൂർ യൂണിറ്റിന്റെയും ആക്ട്സ് ചേർപ്പ് ചെവ്വൂർ യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൌജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തി. Kidney federation chairman father Davis Chiramel ഉദ്ഘാടനം ചെയ്തു. ഫാദർ ആന്റോ ചിരിയങ്കണ്ടത്ത് അധ്യക്ഷനായിരുന്നു. K D Milton, George Anto, P V Bharathan എന്നിവർ സംസാരിച്ചു. ഇരിങ്ങാലക്കുടയിൽ നിന്ന് ചോറ്റാനിക്കരയിലേക്ക് പുതിയ ലോ ഫ്ലോർ ബസ് സർവീസ് ആരംഭിച്ചു. രാവിലെ ആറ് മുപ്പതിന് ചോറ്റാനിക്കരയ്ക്കും തിരിച്ച് നാല് പത്തിനുമാണ് K S R T C service നടത്തുന്നത്. അറുപത്തിരണ്ട് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. സർവീസിന്റെ flag off chief advocate Thomas Unniyadan നിർവഹിച്ചു. Councillor Saraswathi Divakaran, K G Sunil, N Peethambaran എന്നിവർ പങ്കെടുത്തു. കോട്ടപ്പടി പൊന്നാനി റോഡിലെ കൊമ്പത്തേയിൽ പടിയിൽ കെട്ടുങ്ങൽ പീടികയിൽ ബസ് സ്റ്റോപ്പിന് സമീപം റോഡിലേക്ക് ചാഞ്ഞു നിന്നിരുന്ന മരം P W P W D അധികൃതർ മുറിച്ചുമാറ്റി. പല ഭാഗങ്ങളിലും അപകടകരമായ രീതിയിൽ മരങ്ങൾ റോഡരികിൽ നിൽക്കുന്നുണ്ട്. പലതവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ നടപടികളെടുത്തില്ലെന്നാണ് ആക്ഷേപം. അന്നമനട ഗ്രാമപഞ്ചായത്തിൽ വികസന മുരടിപ്പ് ആരോപിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പദയാത്ര സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ കെ രവി നമ്പൂതിരി നയിച്ച പദയാത്ര block Congress president V A Abdul Kareem ഉദ്ഘാടനം ചെയ്തു. T U Radhakrishnan, P D Jose, Varghese Kachappilly തുടങ്ങിയവർ സംസാരിച്ചു. Welfare Party of India Kaipamangalam panchayat committee office ഉദ്ഘാടനവും കൺവെൻഷനും നടത്തി. ജില്ലാ പ്രസിഡന്റ് കെ ജി മോഹനൻ വൈദ്യർ ഉദ്ഘാടനം ചെയ്തു. Panchayat committee president M S Bappu അധ്യക്ഷനായി. ഇടവേള.
ഗ്രാമവാർത്തകൾ തുടരുന്നു. കൺസ്യൂമർ ഫെഡ് വിദേശ മദ്യഷോപ്പ് തൊഴിലാളി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അനിശ്ചിതകാല പണിമുടക്കിനോടനുബന്ധിച്ച് നടന്ന ധർണ C P M area committee അംഗം കെ പി മദനൻ ഉദ്ഘാടനം ചെയ്തു. Union vice president T L Tony അധ്യക്ഷത വഹിച്ചു. ഓണം ബോണസ് തീരുമാനിക്കാതെ ജീവനക്കാരുടെ ആനുകൂല്യം കവർന്നെടുക്കുന്ന മാനേജ്മെന്റിന്റെ നടപടികളിൽ പ്രതിഷേധിച്ചായിരുന്നു പണിമുടക്ക്. നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആൽമരത്തിന്റെ കൊമ്പൊടിഞ്ഞു വീണു. ക്ഷേത്രത്തിന്റെ പ്രധാന കവാടത്തിന് മുൻപിലുള്ള ആലിന്റെ വലിയ കൊമ്പാണ് പൊട്ടിവീണത്. ആൽമരത്തിന് സമീപമുള്ള ധന്വന്തരി സ്റ്റേജ് പൂർണ്ണമായും കുളപ്പുര മാളിക ഭാഗികമായും തകർന്നു. കാലപ്പഴക്കം മൂലമാണ് ആൽമരത്തിന്റെ കൊമ്പ് പൊട്ടിവീഴാൻ കാരണം. ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്തിൽ പുതുശ്ശേരി പട്ടികജാതി കോളനി വനിതാ വ്യവസായ പരിശീലന വിപണന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ബാബു എം പാലിശ്ശേരിയാണ് ഉദ്ഘാടനം ചെയ്തത്. ചൊവ്വന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അജിത പുഷ്പാകരൻ അധ്യക്ഷയായിരുന്നു. മുഹമ്മദ് റാഫി, ഹരിത വിനു, എൻ എസ് സുമേഷ് എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കണ്ടശ്ശാംകടവ് ജലോത്സവം ഇരുപത്തിയൊൻപതിന് നടക്കും. ഇരുപത്തെട്ട് വരെ കലാകായിക സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് സംഘാടകർ. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്ത് ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തി. കൂലിക്കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുക, തൊഴിലുറപ്പ് പദ്ധതി സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ആല ഗോതുരുത്ത് പാലം ശനിയാഴ്ച ഗതാഗതത്തിനായി തുറന്നുകൊടുക്കും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രാമവാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.